ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഇനി പത്മക്ക് നല്ല കണക്കിന് കൊടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. പഴയ നന്ദിനിയല്ല, പത്മയെ കാണുമ്പോൾ പേടിച്ചും കൊണ്ട് മുന്നിൽ മുട്ടുവിറക്കുന്ന ആ ഒരു നന്ദിനിയല്ല, ഇനി ഞാൻ വേലക്കാരിയല്ല എന്ന് പറയുന്ന ആ ഒരു റോളാണ് കേട്ടോ ഇനി നന്ദിനി വരുന്നത്. നന്ദിനി നല്ല ചുണക്കുട്ടിയായി തന്നെ പത്മയെയും ഇന്ദ്രജയെയും നേരിടുന്ന ആ ഒരു കഥയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി തിരികെ വീട്ടിലെത്താണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും, അതിന്റെ ബാക്കിയാണ്. അതായത് സൂര്യക്ക് വലിയൊരു അപകടം പറ്റുന്നുണ്ട്, അത് ചെയ്യുന്നത് ഇന്ദ്രജയാണ്. അതുകൊണ്ട് തന്നെ ഇന്ദ്രജയുടെ മുഖത്തടിക്കുന്നുണ്ട്. എല്ലാവർക്കും മുന്നിൽ വെച്ചിട്ട് ഇന്ദ്രജയോട് പറയുന്നുണ്ട്, സ്വന്തം കൂടപ്പറപ്പിനെ കൊല്ലാൻ നോക്കിയവളാണ്, നിന്നെ ഞാൻ വെറുതെ വിടില്ല, എന്റെ സൂര്യക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ നിന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പത്മ പോലും പേടിച്ചു പോവാണ്. അങ്ങനെ പിന്നീട് പത്മ പിന്നീട് പറയാണ്, എന്റെ മകനെ ഞാൻ നിന്നോളാം, നീ ഒരു വേലക്കാരിയാണ്, നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ഈ സമയം ഇവിടെ നിന്ന് പോണെന്ന് പറയണ കേട്ടോ. അപ്പൊ ഈ സമയം യതീന്ദ്രനോട് പറയാണ്, ഞാൻ പോവില്ല, എന്റെ ഭർത്താവാണ് ഐസിയുവിനുള്ളിൽ കിടക്കുന്നതെങ്കിൽ ഞാനിവിടെ ഉണ്ടാവും എന്ന് പറയണ. അപ്പൊ യതീന്ദ്രൻ പറയണ, മോളെ ദയവ് ചെയ്തിട്ട് ഇതൊരു ഹോസ്പിറ്റലാണ്, പത്മയെ നിയന്ത്രിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് എന്റെ പൊന്നു മോള് തൽക്കാലം വീട്ടിലോട്ട് പോ, നിന്റെ വീട്ടുകാരും അവിടെ ഉണ്ടല്ലോ, അപ്പൊ നീ വീട്ടിലോട്ട് പോ എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന നന്ദിനി പറയണ, ശരി സാർ ഞാൻ പോയിക്കോളാം എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലും നന്ദിനി പറയുന്നുണ്ട് യതീന്ദ്രനോട്, നിങ്ങളുടെ മകളെ എല്ലാവർക്കും മുന്നിലിട്ട് എനിക്ക് അടിക്കേണ്ടി വന്നു, അതിന് ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ അടിച്ചത് സൂര്യ സാറിനെ അവരെ അറിഞ്ഞും കൊണ്ട് ആക്രമിച്ചതാണ്, വിജയാണ് ഇതൊക്കെ ചെയ്തത്, അതെന്റെ കൺമുന്നിൽ കണ്ടതാണ്, പക്ഷെ എല്ലാ കുറ്റങ്ങളും എന്റെ അച്ഛന്റെ തലക്കിട്ടു, അച്ഛൻ ആ വഴി വന്നല്ലോ, അതുകൊണ്ട് തന്നെ സൂര്യ സാർ ഇന്ന് ഈ അവസ്ഥയിൽ എത്താൻ കാരണം അവരാണ്, പലതും ഞാൻ കണ്ടിട്ടും കാണാതിരുന്നതാണ്, പല ക്രൂരതകളും ഇന്ദ്രജയും വിജയും കൂടി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന യതീന്ദ്രൻ ആകെ സങ്കടമാവാണ്. അപ്പൊ യതീന്ദ്രൻ പറയണ, എന്തായാലും അതിനൊരു അവസാനം ഉണ്ടാക്കണം, അത് സൂര്യ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു വരട്ടെ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പുറത്ത് നന്ദിനി വീട്ടിലോട്ട് പോവാണ്. ഇതേ സമയം ഇന്ദ്രജയോട് പത്മ പറയണ, അവള് നിന്നെ അടിച്ചെങ്കിൽ അവളോട് ഉത്തരം പറയാൻ എനിക്കറിയാം, അതുകൊണ്ട് നീ വിഷമിക്കേണ്ട മോളെ, എന്നാലും ഒരു വേലക്കാരിയുടെ കൈ എന്റെ മുഖത്ത് വീണില്ല അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. നീ പ്രതികരിക്കണ്ട, ആ സമയം നീ അവൾക്ക് കൊടുക്കണ്ടേ. പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഏട്ടനെ കൊല്ലാൻ നോക്കിയത് ഞാനാണെന്ന് പറഞ്ഞപ്പോ ഞാനാകെ എന്താ പറയുക, ഒരു ഷോക്ക് അടിച്ചതുപോലെ ആയിപ്പോയി എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പൊ ഇതങ്ങ് കേൾക്കുമ്പോ പത്മ പറയണം, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എന്തായാലും അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണം. അവളെന്ന മൂദേവി ഈ വീട്ടിൽ നിൽക്കുന്തോറും എന്റെ കുഞ്ഞിന് ഓരോ ആപത്ത് വരും. എന്റെ കുഞ്ഞാണെങ്കിൽ അവൾക്ക് വേണ്ടി ജീവിക്കുന്നു, അവളുടെ വീട്ടുകാർക്ക്, എന്നിട്ട് ആ രണ്ടെണ്ണത്തിനും അതിന്റെ ഒരു നന്ദി പോലും ഇല്ല എന്നൊക്കെ പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഡോക്ടർ പുറത്തു വരികയാണ്. സൂര്യയുടെ അവസ്ഥ ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല, കുറച്ചും കൂടി കഴിയണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ സൂര്യയാണെങ്കിൽ നല്ല ക്രിട്ടിക്കലോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. കാരണം കാലിന്റെ അടിയാണല്ലോ പൊള്ളിയിരിക്കുന്നത്. അങ്ങനെ വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ ഇങ്ങനെ തുടങ്ങുന്ന സമയത്താണ് കേട്ടോ പത്മക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അതെ, ഇന്നൊരു മീറ്റിംഗ് ഉണ്ടല്ലോ മാഡം, നമുക്ക് അങ്ങോട്ടേക്ക് പോകണ്ടേ, ബോംബെ വരെ പോകുന്ന മീറ്റിംഗ് ആണല്ലോ മാഡം, അത് മറന്നോ എന്ന് ചോദിക്കുമ്പോഴാണ് കേട്ടോ തന്റെ മുന്നിൽ ആ ഓർമ്മ വരുന്ന, ഈശ്വര ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തത് നിർബന്ധമാണല്ലോ എന്നുള്ളത്. അപ്പോൾ ഉടനെ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ പറയണ, മോളെ ഇന്നാ ഈ ബോംബെയിലോട്ടുള്ള ആ മീറ്റിംഗ്, പുതിയ പാർട്ടിയുമായിട്ടുള്ള ആ മീറ്റിംഗ് ഇന്ന് അറ്റൻഡ് ചെയ്യേണ്ടതാണ്, ഞാനിന്ന് അങ്ങോട്ടേക്ക് പോകേണ്ടതാണ്, പക്ഷെ എനിക്ക് എൻ്റെ മോനെ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് പോവാൻ കഴിയില്ല എന്ന് പറയണ കേട്ടോ. എന്തായാലും അത് വേണ്ട, ആ ഡീല് നമുക്ക് ഇനി വെക്കണ്ട, അവരുമായിട്ടുള്ള അത് വേണ്ടെന്ന് വെക്കാമെന്ന് പറയട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ ഇവിടെ ഉടൻ തന്നെ പറയാണ്, ഇന്ദ്രജ പറയണ, അത് വേണ്ടമ്മേ, എന്തിനാ വെറുതെ അത് വേണ്ടെന്ന് വെക്കുന്നത്, നീ എന്താ പറയുന്നത്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ സ്വത്തോ സമ്പാദ്യമോ ഒന്നുമല്ല വലുത്, എൻ്റെ മോനാണ്, എൻ്റെ മകന്റെ ജീവിതം തിരിച്ചുണ്ടോ എന്നൊന്നും അറിയാത്ത സമയത്ത് ഞാൻ കമ്പനിക്കാര്യത്തിന് വേണ്ടി ഓടുകയാണ് വേണ്ടത്, എന്ത് സംസാരമാണ് ഇവിടെ സംസാരിക്കുന്നത്. അത് കേട്ടോട് തന്നെ പറയാണ്, എന്ത് തന്നെ ആയാലും ശരി, ഇപ്പൊ അമ്മ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ എനിക്ക് പോവാൻ പറ്റില്ലേ ഇന്ദ്രജ, നേരത്തെ അവളിൽ നിന്ന് കിട്ടിയ അടി നിനക്ക് എന്നിൽ നിന്ന് കിട്ടുമെന്ന് പറയുമ്പോ അതിന് അമ്മയോടല്ല പോവാൻ പറയുന്നത്, വേറൊരാളെ പറഞ്ഞു വിട്ടാതെ മതിയല്ലോ, വേറൊരാളെന്ന് പറയുന്നത് നീയാണോ, നീ പോമോ? അയ്യോ എനിക്ക് ഏട്ടാ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോ എനിക്ക് പോവാൻ കഴിയില്ല. പിന്നെ നീ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ആ നന്ദിനിയോ? അവളെ നീ ഉദ്ദേശിച്ചത്? അത് കേട്ടോട് തന്നെ അയ്യേ അവളെ എന്തായാലും പറഞ്ഞു വിടില്ല, ഇവിടെ ഇപ്പൊ പറഞ്ഞു വിടാൻ പറ്റിയ ഒരാളുണ്ട്, നമ്മുടെ അച്ഛൻ. അതെന്തിനാ അച്ഛനെ പറഞ്ഞു വിടാമേ, ഇപ്പൊ അവള് വീട്ടിലോട്ട് പോയിട്ടുണ്ടാവും, നമുക്ക് അവളെ വീട്ടിലോട്ട് ചെല്ലുന്ന സമയത്ത് അവളെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്തിറക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. ഈ സമയത്ത് സൂര്യ ഉണ്ടാവില്ല, അച്ഛനും ഉണ്ടാവില്ല. ആ സമയം നോക്കി നമുക്ക് അവളുടെ വീട്ടുകാരെ പുറത്തിറക്കിയതുപോലെ തന്നെ നമുക്ക് അവളെയും അടിച്ചു പുറത്താക്കാമെന്ന് പറയണ്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രജയുടെ വാക്ക് അടിപൊളിയാണെന്ന് പത്മക്ക് തോന്നാണ്. അപ്പൊ പത്മ പറയണേ, ഇപ്പോഴെങ്കിലും നിനക്ക് നല്ലൊരു ബുദ്ധി തോന്നിയില്ല, ഇത് നന്ന്, എന്തായാലും ഈ ഒരു പരിപാടി തന്നെ ചെയ്യാമെന്ന് പറയണേ. അങ്ങനെ യതീന്ദ്രന്റെ മുന്നിലോട്ട് ചെല്ലാണ്. അതെ ഇന്ന് ബോംബെയിലെ മീറ്റിംഗ് ആണ്, എന്താ നിനക്ക് വല്ല ഭ്രാന്ത് പിടിച്ചോ, നമ്മുടെ കുഞ്ഞ് ഈ അവസ്ഥയിൽ കിടക്കുമ്പോ നിനക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നു? അത് കേട്ട ഉടൻ തന്നെ കമ്പനിയുടെ കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും എന്ത് തന്നെ വന്നാലും അത് പിന്നോട്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എനിക്കെൻ്റെ മോനിവിടെ കിടക്കുമ്പോൾ മീറ്റിംഗ് ഒന്നും അറ്റൻഡ് ചെയ്യാനുള്ള ആ മാനസികാവസ്ഥയൊന്നും ഇല്ല. അപ്പൊ അതിനിപ്പോ ഞാൻ എന്താ വേണ്ടത്? നിങ്ങളൊന്ന് പോമോ? എൻ്റെ പൊന്നു മോന് എന്നെ കാണാതെ വിഷമിക്കും, അവനാകെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെയായിരിക്കും. പത്മേ, നീ അവൻ്റെ മനസ്സിൽ വെറുപ്പ് സമ്പാദിച്ചിരിക്കുകയാണ്, അത് നീ മറക്കരുത്. അതുകൊണ്ട് എനിക്ക് പോകാൻ കഴിയില്ല. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം നിങ്ങളോട്, നിങ്ങൾ ദയവ് ചെയ്ത് ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യൂ, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വരും, കമ്പനിക്ക് തന്നെ വീഴ്ചയാവും, അത് ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ഒന്ന് പോ, എൻ്റെ മകൻ്റെ അടുത്ത് ഞാനുണ്ടാവുമല്ലോ.
അത് കേൾക്കുന്ന യതീന്ദ്രന് പിന്നീട് വാക്കുകളില്ല കേട്ടോ. പിന്നീട് യതീന്ദ്രന് പോവേണ്ട അവസ്ഥ വരികയാണ്. അങ്ങനെ യതീന്ദ്രൻ ബോംബെയിലോട്ട് പറക്കുകയും നന്ദിനിയാണെങ്കിലോ തന്റെ വീട്ടിലോട്ട് ചെല്ലുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ യതീന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നേരിട്ട് പോവാണ്. നന്ദിനിയോട് പറയത്തൊന്നുമില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ നന്ദിനി വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ നന്ദിനി വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ തന്റെ മുറിയിലുള്ള ദേവിയുടെ മുന്നിൽ പോയി പൊട്ടിക്കരയാനായിട്ടോ. സൂര്യസാറിനെ ഞാൻ മനസ്സുകൊണ്ട് പ്രണയിച്ചു തുടങ്ങുമ്പോൾ സൂര്യസാറിന് വല്ല ആപത്തും വന്നാൽ അതെനിക്ക് താങ്ങില്ല. ഞാനും അതുപോലെ ജീവനൊടുക്കും. എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അച്ഛന്റെ പേരിൽ കുറ്റങ്ങൾ ചുമത്തിയിട്ട് സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ് ഇത് ചെയ്തതെന്ന് ഞാൻ എങ്ങനെ ഈശ്വര എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തും? സൂര്യസാറിനെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി നന്ദിനി കരയുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇന്ദ്രജയും വേദയും വരുന്നത്. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും ഇവിടെ ആരും നിന്നിട്ട് കാര്യമില്ല, ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ, സൂര്യ ICUവിലാണ്, നാളെ ആണ് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവരാണെങ്കിലോ കലി തുള്ളിയും കൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ രാജുവിനോട് ചോദിക്കുകയാണ്, എവിടെ അവൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രാജു പറയണ റൂമിലുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ഇന്ദ്രജയും പത്മയും ദേഷ്യത്തോടു കൂടി എടി നന്ദിനി എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് നന്ദിനിയെ റൂമിനുള്ളിൽ നിന്ന് കൊണ്ടുവരാനായിട്ട്. അപ്പോഴേക്കും ഇന്ദ്രജ നന്ദിനിയുടെ ഡ്രസ്സുകളെല്ലാം ബാഗിൽ പാക്ക് ചെയ്യാനായിട്ടോ. അപ്പോഴേക്കും പത്മ നന്ദിനിയെ പിടിച്ചു വലിക്കുമ്പോൾ നന്ദി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? എടി നീ ഒറ്റൊരുത്തി കാരണമാണ് എന്റെ കുഞ്ഞിന്ന് ഈ ICU. അത് കേൾക്കുന്ന പത്മയോട് വീണ്ടും നന്ദിനി പറയണ, ഞാനല്ലാന്ന് പറഞ്ഞു, നീ തന്നെയാണെടി, നിന്റെ അച്ഛനാണ് എന്റെ കുഞ്ഞിനോട് ഈ ക്രൂരത ചെയ്തത്. അതുകൊണ്ട് നീയും നിന്റെ കുടുംബം ഇനി ഈ അളകനന്ദയിൽ വേണ്ട. ഈ അളകനന്ദയിൽ നിൽക്കും തോറും അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ സമയം ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് അവിടെ നിന്ന് അങ്ങ് നന്ദിനിയെ മുറ്റത്തോട്ടിടാൻ കേട്ടോ. അപ്പൊ ഈ സമയം നന്ദിനി പറയാണ്, പിന്നാലെ ബാഗും ഇന്ദ്രജ എറിയുന്നുണ്ട്. അപ്പൊ നന്ദിനി പറയണ, ആര് എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ഈ വീട്ടിന്റെ പടി ഇറങ്ങില്ല. എന്നോട് പറയേണ്ട ആൾ പറയണം. ആരടി നിന്നോട് പറയേണ്ട ആൾ എന്ന് പത്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, എന്റെ കഴുത്തിൽ താലി കെട്ടിയ എന്റെ പുരുഷൻ. എന്റെ പുരുഷനാ? എങ്ങനെയടി നിന്റെ പുരുഷൻ എന്ന് പത്മ ചോദിക്കുമ്പോ ഇന്ദ്രജ പറയണേ, എങ്ങനെ നിന്റെ പുരുഷനാവുക? പുരുഷന്റെ കഥയൊന്നും ഇവിടെ പറയണ്ട. അപ്പൊ അത് കേൾക്കുന്ന ഇന്ദ്രജയോട് പറയും, നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞു, ഇനി അധികം നീ സംസാരിച്ചാൽ നിന്റെ പല്ലടിച്ച് ഞാൻ താഴ്ത്തിടും. എന്റെ പുരുഷൻ എന്ന് ഈ അവസ്ഥയിൽ എത്തിച്ചത് നീയാണ്. അദ്ദേഹം ഹോസ്പിറ്റലിൽ അവിടെ കിടന്ന് കിടന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടുമോ? ഇവിടെ നിങ്ങൾ എന്നുമായി വഴക്കിടാതെ ദൈവത്തിന് മുന്നിൽ ഒന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കും മകന്റെ ജീവന് വേണ്ടി. അപ്പൊ അത് കേൾക്കുന്ന പത്മ, എന്റെ മകന്റെ ജീവന് വേണ്ടി നീ പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണ്ട. നീ മര്യാദക്ക് സമയം കളയാതെ സെക്യൂരിറ്റി ഇവളെ അങ്ങ് പുറത്തോട്ട് തള്ളേന്ന് പറയാനിട്ടാ. അപ്പൊ അത് കേട്ടോടൻ തന്നെ നന്ദിനി എന്ത് ചെയ്യും? ആ തറയിൽ അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് പറയണേ, നിങ്ങളുടെ വീടിനുള്ളിലോട്ടല്ലേ എനിക്ക് കയറാൻ പറ്റാത്തുള്ളൂ, ഞാൻ ഇവിടെ ഇരിക്കും. സൂര്യ സാർ എന്ന് വരുന്നു ആ സമയം ഞാൻ ഈ വീടിന്റെ മുറ്റത്ത് നിന്നും ഇറങ്ങി പോകത്തുള്ളൂ. സൂര്യ സാർ പറയട്ടെ എന്നെ വേണ്ടെന്ന്, ആ സമയം ഞാൻ പോകും. സൂര്യ സാറിന്റെ ഈ അവസ്ഥയിൽ എനിക്ക് തിരികെ പോകാൻ പറ്റത്തില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ പത്മ പിടിച്ചു വലിക്കാൻ ഒരുങ്ങുമ്പോൾ നന്ദിനി ഒരൊറ്റ തള്ളു പത്മയെ തള്ളിയിട്ട്, ഇനി ദേഹത്ത് എന്റെ ദേഹത്ത് നിങ്ങൾ കൈത്തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് ശരിക്കും അറിയും. എന്റെ ഭർത്താവ് ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ എന്നോട് ഒരുപാട് ക്രൂരതകൾ നിങ്ങൾ ചെയ്യാൻ നിന്നാൽ അത് കേട്ട് നിൽക്കാനും അത് കണ്ടു നിൽക്കാനും എന്നെ കൊണ്ട് കഴിയില്ല. ഇപ്പോൾ ഞാനൊരു ഭ്രാന്തിയാണ് എന്ന് പറയുമ്പോൾ ഇന്ദ്രജ, അമ്മ ഇങ്ങ് മാറിയേക്ക്, അവളുടെ സ്വഭാവം ആകെ മോശമാണ്, അതുകൊണ്ട് അധികം വഴക്കിടാൻ നിൽക്കണ്ടേ. നീ എന്താണ് ഈ പറയുന്നത്? കിട്ടിയ അവസരം മുതലെടുക്കില്ല വേണ്ട. അത് വേണ്ട അമ്മേ, ഈ അർദ്ധരാത്രി അവൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവൾ പോകുന്ന പോലീസ് സ്റ്റേഷനിലോട്ടാണെങ്കിൽ അമ്മ മാനസികമായി അവളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവളിന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കണ്ടേ? നീ ഇത് മിണ്ടാതെ ഇരുന്ന ആവശ്യമില്ലാത്ത സംസാരം. അതെ അമ്മേ, വേണ്ട അമ്മേ, പോന്നേക്ക്. അങ്ങനെ ഇന്ദ്രജയ്ക്ക് പേടി വരികയാണ് കേട്ടോ. അപ്പൊ തന്റെ സത്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്നുള്ള പേടിയാണ് ഇന്ദ്രജയുടെ ഉള്ളിൽ. പക്ഷെ പത്മ കഴിയുന്നത് ശ്രമിക്കുമ്പോൾ നന്ദിനിയെ ആട്ടി പുറത്താക്കാൻ കഴിയില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കും കേട്ടോ.